പ്രിയ kozhikode ഇന് എൻ്റെ വിനീത നമസ്കാരം. വേദിയിൽ ഗംഗാ തരംഗം നിറഞ്ഞാടുമ്പോൾ എൻ്റെ മനസ്സിൽ ഇതൊരു ഒഴുക്കായിട്ടാണ് തോന്നുന്നത്. ഗംഗാ പ്രവാഹം, ഗംഗാധര പ്രവാഹം എന്നാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. സിനിമയിൽ അതൊരു പുതിയ ഒഴുക്കിൻ്റെ തുടക്കമായിരുന്നു. 77 എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സുജാത. ഏതാണ്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷം 76ആണ്. കോളേജിൽ ചേർന്ന വർഷം, പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണ് നസീർ സാറിൻ്റെ കടുത്ത ആരാധകൻ എന്ന് ഞാൻ പറയില്ല, മധുസാറും സത്യനുമാണ് ആക്ടേഴ്സ് എന്ന നിലയ്ക്ക് മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രജനീകാന്തിനെ ഇഷ്ടപ്പെടുന്നത് പോലെ അന്ന് പ്രേം നസീറിനെ ഇഷ്ടപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ സുജാത എന്ന സിനിമയും സുജാത എന്ന് പറയുന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിനൊരു കലാഹൃദയം മുന്നോട്ട് വന്നെങ്കിൽ മറ്റ് വിവിധ ബിസിനസ് മേഖലകളിൽ പ്രാവീണ്യം തെളിയിക്കുക മാത്രമല്ല, പക്ഷെ പ്രൂവ് ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് രണ്ട് സഹോദരന്മാരിലൊരു ഇളയ സഹോദരൻ ആ കുടുംബം മുഴുവൻ പിന്തുണ നൽകിക്കൊണ്ട് വളരെ അപകടകരം എന്നൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്ന ഒരു ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നു വന്ന നന്മ നിർമ്മാതാവ് എന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹത്തിൻ്റെ മുഖം ചുളിഞ്ഞൊന്ന് കണ്ടിട്ടില്ല, ദേഷ്യപ്പെട്ട് കണ്ടിട്ടേയില്ല. അങ്ങനെ വളരെ വിരളമാണ് മലയാള ചലച്ചിത്ര രംഗത്ത് നിർമ്മാതാക്കളെന്ന് പറയുന്നത്. ഒന്ന്, അവരുടെ മേൽ ഉള്ള സ്ട്രെസ്സും സ്ട്രെയിനും പ്രഷറും ഒക്കെ പലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തിളച്ചു മറിഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു അപൂർവ ഗംഗാ പ്രവാഹമാണ്. ഇഷ്ടം മാത്രം തോന്നിയിട്ടുള്ളൂ. ഈ പരിപാടിയിൽ ഞാൻ ഇന്ന് ഒരുപക്ഷെ ഇത് തീരുമാനിച്ചതിന് ശേഷം മാത്രം മറ്റുള്ള പരിപാടികൾ തീരുമാനിച്ചതാണ്. ഒരു കാരണവശാലും വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നെങ്കിൽ പോലും ഇതിൽ വന്ന് ഒരുപാട് നേരം സംസാരിക്കണമെന്ന് വിചാരിച്ച് 4 മണിക്ക് വെച്ചിരുന്ന പരിപാടി 3 മണിക്കാക്കിയെങ്കിലും ഞാൻ 7 മിനിറ്റ് ലേറ്റായി. അത് കഴിഞ്ഞ് നമുക്ക് എൻ്റെ ഈ വർത്തമാനത്തിനും നിങ്ങളോട് ഹൃദയം ഈ പ്രവാഹത്തെ സംബന്ധിച്ച് എൻ്റെ ഹൃദയത്തിലുള്ളത് പങ്കുവയ്ക്കണമെന്നും ആഗ്രഹിച്ചിടത്ത് ഞാൻ എനിക്ക് തന്നെ വിലങ്ങുതടിയായി മാറിയിരിക്കുകയാണ്. ട്രെയിൻ പിടിച്ചെനിക്ക് കൊച്ചിയിലെത്തി. കുറച്ച് പരിപാടികളുണ്ട് രാത്രി 9 മണി വരെയും. അത് കഴിഞ്ഞ് ഡൽഹിക്കും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇനിയും ഒരവസരം എനിക്ക് ലഭിക്കും ഗംഗേട്ടനെക്കുറിച്ച് വളരെ വിപുലമായി സംസാരിക്കാനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാവട്ടെ, അതിനുള്ളൊരു മുഹൂർത്തം സൃഷ്ടിക്കപ്പെടട്ടെ. നല്ല സിനിമകൾ ഇവിടെ ഈ പരിപാടി അവതരിപ്പിച്ച മഹതി പറഞ്ഞതുപോലെ kozhikode ിൻ്റെ സ്വന്തം ഗംഗാധരേട്ടൻ, ഗംഗേട്ടൻ എന്നല്ല ഞാൻ പറയുക, ഗംഗേട്ടൻ സ്വന്തമാക്കിയ, ഞാൻ തൃശ്ശൂരെടുത്ത കാര്യം പറയുന്ന പോലെ kozhikode ഇനെ അങ്ങ് എടുത്ത ഗംഗേട്ടൻ എന്ന ഗംഗേട്ടനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. രാഷ്ട്രീയപരമായ ഒരു നിശ്ചയത്തിലൂടെയും അല്ല അത് ഏറ്റെടുത്തത്. ഞാൻ ഓർക്കുന്നത് വളരെ kozhikode ഇൻ്റെ വ്യാവസായിക മുഖത്തെ, ഭാവത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി kozhikode ഇൻ്റെ ഉയിർപ്പിന് ഒരുപക്ഷെ തണലേകുകയോ അതിന് വളമേകുകയോ ചെയ്ത ബഹുമാന്യനാണ് ശ്രീ ഗംഗാധരൻ. ചന്ദ്രേട്ടനെ കുറിച്ച് പറയാൻ വേറെ കാര്യങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ചലച്ചിത്ര രംഗത്ത് ഞങ്ങളുമായിട്ട് ഇത്രയും ഹൃദയബന്ധം പുലർത്തിയ ഒരു നിർമ്മാതാവെന്ന നിലയ്ക്ക് the other side of Shri Gangadharan അത് വളരെ വളരെ ഡോമിനൻ്റ് ആണ്. When it comes to, if you ask the adults of this age, ഇന്നത്തെ മുതിർന്ന പൗരന്മാരോട് ചോദിച്ചാൽ, പ്രായമെത്തിയ പൗരന്മാരോട് ചോദിച്ചാൽ പോലും ഒരുപക്ഷെ അവരുടെ അമ്മാവന്മാരോ അച്ഛനമ്മമാരോ ഒക്കെ പറഞ്ഞു കൊടുത്ത അറിവുള്ള kozhikode ഇൻ്റെ വ്യവസായ രംഗത്ത് മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു എയർപോർട്ട് ഇവിടെ kozhikode വന്നിട്ടുണ്ടെങ്കിൽ, കരിപ്പൂര് വന്നിട്ടുണ്ടെങ്കിൽ ശ്രീ അന്നത്തെ കളക്ടർ ശ്രീ അമിതാഭ് കാന്തിൻ്റെ കൂടെ തോളോട് തോല് ചേർന്ന് നിന്നല്ല നടന്നത്. It was muscle put together to have the Karipur airport.